എന്താണ് ബിഗ് ബോസ് വീട്ടിനകത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? ഏ അവരിപ്പൊ കളിച്ച ടാസ്ക്, അതായത് സോപ്പ് തീർക്കുന്ന ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിൽ കള്ളക്കളി കളിച്ചു. ആര്? സായിയുടെയും സിജോയുടെയും ടീം പതപ്പിക്കൽ ടാസ്കില്. എന്നിട്ട് ഈ കള്ളക്കളി കണ്ടിട്ട് മനസ്സിലായി. എന്നിട്ട് എന്താ ആരും അത് ചോദ്യം ചെയ്യാത്തത്? ഇതെന്താ ചോദ്യം ചെയ്യാത്തത്? ഇത് വെറും ടാസ്ക് അല്ല, ടിക്കറ്റ് ഫിനാലയിലേക്ക് ബോണസ് പോയിന്റ് കിട്ടുന്ന ടാസ്ക് ആണെന്നാ പറഞ്ഞേക്കുന്നത്. ആ ഇപ്പൊ അങ്ങനെ പറഞ്ഞേക്കുന്ന ടാസ്ക് ലെറ്റർ പ്രകാരം. പിന്നെ പണപ്പെട്ടി എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ഡിസ്കസ് ചെയ്യാണ് സായി കൃഷ്ണ. നന്ദനയ്ക്ക് പണപ്പെട്ടി കിട്ടണം, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ആരൊക്കെ ചെയ്യണം, ആരൊക്കെ എങ്ങനെ നിൽക്കണം. സത്യം പറഞ്ഞാൽ ഇത് പ്രേക്ഷകരെയും ബിഗ് ബോസ് ടീമിനെ പറ്റിക്കലല്ലേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പണപ്പെട്ടി എന്ന് പറയുന്നത് ഒരു ടാസ്ക് ആണ്, അതിനകത്ത് എല്ലാവർക്കും അർഹതയുണ്ട്. ഇപ്പൊ നന്ദനയുടേത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ശരിയാണ്, പാവപ്പെട്ടയാണ്, പക്ഷെ എന്നാലും അതിങ്ങനെ നേരത്തെ ഡിസ്കസ് ചെയ്ത് അത് ഫിക്സ് ചെയ്യുന്ന എന്തിനാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ടോട്ടലി എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എനിക്കിവിടെ പറയാനുള്ളത്, ഇവിടെ കള്ളക്കളി നടന്നു എന്നാണ് പറയുന്നത്. സായിയും സിജോയും കൂടി ഇതിനകത്ത് കള്ളക്കളി നടന്നതായിട്ട് പറയുന്നു. അതായത് സോപ്പ് ഇവര് ഇങ്ങനെ നന്നായിട്ട് ഉരച്ചിട്ട് അത് രണ്ടാമറ്റ് പൊട്ടിച്ചിട്ട് അത് ഇട്ടു. അവരുടെ ഷവറില്ലേ, അവരുടെ ഷവറിന് മാത്രമേ ഉള്ളൂ അവിടെ വെള്ളം അടിഞ്ഞത്. അതായത് ഈ സോപ്പ് പോയിട്ട് അകത്ത് കുടുങ്ങിയിട്ട് അത് അടഞ്ഞായിരുന്നു അതിന്റെ പൈപ്പ്. അങ്ങനെയാണ് അവർക്ക് വെള്ളം കെട്ടി നിന്നത്. അപ്പൊ ഞാനും ആലോചിച്ചു, ബാക്കിയുള്ളവർക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് ഇവർ കുളിച്ച വെള്ളം, ബാക്കി ഇവർക്ക് മാത്രം അവിടെ ബ്ലോക്കായി നിൽക്കുന്നു, അതെന്ത് ഇവർക്ക് മാത്രം അങ്ങനെ? പിന്നെയാണ് ജാസ്മിൻ അകത്ത് കയറിയിട്ട് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, എല്ലാവരും ഇവ. അപ്പൊ എന്നിട്ട് ഇവർ തുറന്നു പറഞ്ഞു, അങ്ങനെയാണ് നമ്മൾ പൊട്ടിച്ച് നമ്മുടെ സ്ട്രാറ്റജിയാണെന്ന്. ഓക്കെ, അത് സ്ട്രാറ്റജി ആയിക്കോട്ടെ, പക്ഷെ ബാക്കിയുള്ളവർ അവിടെ എന്തിനാ പോയത്? എന്തിനാ ബാക്കിയുള്ളവർ പോയത്? വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഔട്ടായവര് ഇവിടെ വെച്ചേക്കില്ലായിരുന്നു. ഇമ്പോർട്ടന്റ് ആയ ടാസ്ക് ആണിത്, അത് ചോദ്യം ചെയ്യണ്ടേ? അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഒരച്ച് കഴിവിതെന്തേ സോപ്പല്ലേ? എന്തുവാടേ ഇത്? ഇത്രയും നിങ്ങളുടെ മുന്നിൽ അവരെ അഡ്മിറ്റും ചെയ്യുന്നുണ്ട്, അവർ കള്ള, അതിനെ ഒന്ന് ചോദ്യം ചെയ്യുന്ന പോലുമില്ല. ആ ഓക്കെ അല്ലേ, നിങ്ങൾ കളിച്ചല്ലേ, ശരി. എന്തുവാ ഇത്? ആ പഴയ ഇവിടുന്ന് പുറത്തായി പോയ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ഇത് തന്നെ ഒരു പ്രശ്നമാകുമായിരുന്നത്. ഇത് സംഭവം ടിക്കറ്റ് ഫിനാലെ അല്ല എന്നാണ് പറയുന്നത്. ടിക്കറ്റ് ഫിനാലെ അല്ല ഇത്. ടിക്കറ്റ് ഇതിൽ ജയി സംഭവം എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ ജയിക്കുന്ന ടീമിനോ ടീമി ഒരു ഒരു ടീമായിട്ട് ജയിക്കുകയാണെങ്കിലോ ഒരാളായിട്ടോ ജയിക്കുകയാണെങ്കിലോ ഇതിൽ നിന്നൊരു ബോണസ് പോയിന്റ് കിട്ടും. എങ്ങോട്ടേക്ക്? ടിക്കറ്റ് ഫിനാലെ ടാസ്കിലേക്ക് നിങ്ങൾക്കൊരു ബോണസ് പോയിന്റ് കിട്ടും എന്നാണ് ടാസ്ക് ലെറ്റർ പ്രകാരം എന്നാണ് ഇപ്പം ഒരുപാട് പേര് പറയുന്നത്. അപ്പൊ എനിക്കും അത് ടാസ്ക് ലെറ്റർ കാണിച്ചപ്പോൾ എനിക്കും അതുപോലെയാണ്. പക്ഷെ ആകെ കൺഫ്യൂഷനാണ് കേട്ടോ, ആകെ കൺഫ്യൂഷൻ. ഇത് ഇമ്പോർട്ടൻറ്റ് ടാസ്ക് ആണെന്ന് ബിഗ് ബോസ് പറഞ്ഞു.
ടിക്കറ്റ് ഫിനാലെ അപ്പോൾ സിംഗിൾ ആയിട്ടായിരിക്കും നടത്താൻ പോണത്. ഇതിന് എനിക്കറിയില്ല, എനിക്കറിയത്തില്ല സത്യമായിട്ടും. ഇതൊരു സീരീസ് ഓഫ് ടാസ്ക് ആണ് ലീഡിങ് ടു ടിക്കറ്റ് ഫിനാലെ. അത് എന്നിട്ട് ഈ ഒരു കള്ളക്കളി കളിച്ചു. കളിച്ചിട്ട് അവരാരും ചോദ്യം ചെയ്യുന്നില്ല. പിന്നെ എന്തിനാണ് ഇവർ ഇവിടെ നിൽക്കുന്നത്? കളിക്കാനല്ലേ വന്നത്? ഗെയിം കളിക്കാനല്ലേ വന്നത്? ആ ഇത് ഈ ടാസ്കിന് ശേഷം ജാസ്മിനും അഭിഷേക് ഋഷിയും കൂടി ഇരുന്ന് നമ്മുടെ ടീം സ്ട്രോങ് ആണ്. അവർക്ക് തന്നെ ഋഷീനെ അവിടെ ഇരുത്താൻ താല്പര്യമില്ല. ഋഷിയോട് പറഞ്ഞു, എടാ നമ്മൾ പ്രതീക്ഷിച്ചില്ല നീ വരൂ, നീ അപ്പുറത്ത് നിന്നെങ്കിൽ കറക്റ്റ് ആയേനെ. നന്ദന സത്യം പറഞ്ഞ പൊട്ടത്തരമാണ് കാണിച്ചത്. പുള്ളിക്കാരി ആലോചിക്കാണ്ട് ചെയ്ത് കൂട്ടിയതാണിത്. അത് ഫ്ലോർ ടീമിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ശ്രീതുവിനൊക്കെ നല്ല ദേഷ്യമുണ്ട്. ശ്രീതു ഇത് കള്ളക്കളി എന്നാ പറയണത്. ഋഷീനെ മാറ്റിയത് ഋഷീനെ മാറ്റിയത് കള്ളക്കളിയല്ല, അബദ്ധം കൊണ്ട് മാറ്റിയതാണ്. പുള്ളിക്കാരി ടാസ്കിന്റെ കാര്യം പോലും ആലോചിക്കാതെ കൊണ്ടുപോയിട്ട് ഋഷീനെ മാറ്റി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഒരു ഡബിൾ സ്റ്റാൻഡ് നടന്നു, അറിയാമോ? മുമ്പ് ജിൻഡോ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു എല്ലാ എൻ്റെ ഗ്രൂപ്പിൽ മൊത്തം പെണ്ണുങ്ങളാണ്, ആണുങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പം സ്ത്രീ എന്താണ് എന്താണ് സ്ത്രീകൾക്കെതിരെ പറയുന്നു, സ്ത്രീ ഈക്വൽ ആണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞവർ തന്നെ ഇപ്പം അതാണ് ശ്രീതു. അവർ പറഞ്ഞവർ തന്നെ ഇപ്പൊ പറയുന്നുണ്ട് നമ്മുടെ ടീമിൽ ഋഷി ഉണ്ടായിരിക്കണമായിരുന്നു, വീക്കാണ് ടീം, മൂന്ന് പെൺകുട്ടികളില്ലേ, പിന്നെ എങ്ങനെ വീക്കാകും? അപ്പൊ അതൊരു ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ്. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞില്ലേടാ, പെൺകുട്ടികളും ആൺകുട്ടികളുടെ പവർ വ്യത്യാസമുണ്ട്. നമ്മൾ എത്ര ഈക്വൽ ആണെന്ന് പറഞ്ഞാലും ഒരു ആൺകുട്ടി ഒരു ടീമിൽ ഉണ്ടാവുമ്പം ആ നമുക്കൊരു ആൺകുട്ടി ഉണ്ട്, ഒരു കുറച്ചും കൂടി എക്സ്ട്രാ സ്ട്രെങ്ത് ആണത്. അത് വേറെ ഇൻഇക്വാലിറ്റിയോ മറ്റതൊന്നും അല്ല ഞാൻ പറയണത്. അത് ശരിക്കും നമ്മളെല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നത്. ഒരു കുറച്ച് ഒരു പവർ അവർക്ക് കൂടുതലാണ്, തീർച്ചയായിട്ടും കൂടുതലാണ്. മൂന്ന് പെൺകുട്ടികളുള്ള ടീമും മൂന്ന് ആൺകുട്ടികളുള്ള ടീമും ഡിഫറെന്റ് ഡിഫറെന്റ് പവറാണ്, ഫിസിക്കൽ സ്ട്രെങ്ത് ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ആണ് നിങ്ങൾക്ക് ആണും പെണ്ണും ഉണ്ട്, അയ്യോ അതെന്ത് നിങ്ങൾ അങ്ങനെ പറയുന്നത്, ആണും പെണ്ണും തുല്യരാണ്. പവറിൽ അവർ ഡിഫറെന്റ് ആണ് ഫിസിക്കലി, ബാക്കിയൊക്കെ ഫിസിക്കലി അവർ ഡിഫറെന്റ് ആണ്, പവർ വേറെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ടീം, ജാസ്മിന്റെ ടീമിൽ സത്യം പറഞ്ഞാൽ ഓവർ ഓവർ പവറായിപ്പോയി. കാരണം ജാസ്മിനും അഭിഷേകും അർജുനും പറഞ്ഞു നമുക്ക് ഋഷിയെ വേണ്ട, കാര്യം ഇവർക്ക് തിളങ്ങേണ്ട ടാസ്ക്കാണിത്. ഇവർ തന്നെ പറഞ്ഞു നമ്മൾ നമുക്ക് ജയിക്കണ്ട, ഫസ്റ്റോ സെക്കൻഡോ വരാം, എന്നിട്ട് നമുക്ക് മാക്സിമം തിളങ്ങാം, പ്രേക്ഷകരുടെ മുന്നിൽ നമ്മൾ തിളങ്ങണം, തിളങ്ങി കാണണം. ഭയങ്കര നമുക്ക് ടാസ്ക് വരുമ്പം ആർക്ക് പറ്റിയ ടാസ്ക്കാണോ അതനുസരിച്ച് എടുക്കാം. നീ സംസാരിക്കുകയാണെങ്കിൽ അത് ജാസ്മിൻ എടുത്തോളൂ. ഇപ്പം അഭിഷേക് ഫുൾ പവറിൽ നിൽക്കുകയാണ്. മറ്റേ സാബുമോൻ ഭയങ്കരമായിട്ട് താഴ്ത്തി കെട്ടിയിട്ടൊക്കെ പോയില്ലേ, കളിക്കാൻ കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, പ്രൂവ് ആവാൻ വേണ്ടി അഭിഷേക് നിൽക്കുകയാണ്. അപ്പോൾ അഭിഷേകിന് നല്ല ഒരു കളിക്കാൻ വേണ്ടി തന്നെ റെഡിയായി നിൽക്കുകയാണ്, നല്ലതായി. കാരണം അത് പോസിറ്റീവ് രീതിയിൽ എടുക്കുക, അല്ലാണ്ട് ഒരാൾ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് അയ്യോ എനിക്ക് പോകണോ എനിക്ക് പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയല്ല വേണ്ടത്. ഇതുപോലെ പോസിറ്റീവായിട്ട് എടുത്ത് കളിക്കാൻ നോക്കുക, അല്ലേ? അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള എല്ലാവരും ഇറങ്ങി പോകേണ്ട സമയമായി, കെട്ടും പണ്ടും ആക്കിയിട്ട്. അത്രയ്ക്ക് മാത്രം ലാലേട്ടൻ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പം അയ്യോ സാബു സാബുമോനത് പറഞ്ഞത് അഭിഷേക് അത് പോസിറ്റീവായിട്ട് എടുത്ത് ചെയ്യുന്നു, വെരി ഗുഡ്, അങ്ങനെ തന്നെ ചെയ്യണം. അല്ലാതെ പേടിച്ച് പോയിട്ട് അയ്യോ എനിക്ക് പേടിയാവുന്നു, ഇപ്പം എനിക്ക് പുറത്തേക്ക് ഇറങ്ങണം, അതിൻ്റെ ആവശ്യമില്ല. അഭിഷേക് അത് ചെയ്യുന്നത് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അഭിഷേക് അത് ഞാൻ ചെയ്യാം, ഞാൻ ടാസ്ക് ചെയ്യും, ഞാൻ തെളിയിക്കും, ഞാൻ പ്രൂവ് ചെയ്യും, അങ്ങനെയാണ് ചെയ്യേണ്ടത്. വെരി ഗുഡ്, സത്യം. അപ്പം അത് ജാസ്മിൻ പറഞ്ഞു അങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ്. ഇനി അടുത്തത് അപ്പോഴാണ് ഈ കള്ളക്കളിയുടെ കാര്യം ജാസ്മിൻ പറയുന്നത്.
ജാസ്മിൻ പറയുന്നത്, എടാ അവർ കള്ളക്കളി കളിച്ച് അവരുടെ സോപ്പ് അവിടെ കുടുങ്ങി, അത് കാരണമാണ് അവിടെ ഇതായത്. അപ്പൊ അഭിഷേക് നിനക്കത് പറഞ്ഞുകൂടായിരുന്നു എന്ന് അഭിഷേക് ചോദിക്കുന്നു. എടാ ഞാനത് ഇവിടെ അകത്ത് കയറിയിട്ടാണ് അറിഞ്ഞത്, പക്ഷേ നിനക്കത് പറയായിരുന്നു എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അപ്പൊ ഋഷി അപ്പോഴാണ് ചിന്തിക്കുന്നത്, കാര്യം ഇവർ രണ്ടുപേരും ടാസ്കിലാണേ. അപ്പൊ ഋഷി പറഞ്ഞു, നീ അത് പറയാത്തെന്ത് ജാസ്മിനെ? എടാ ഞാനത് പുറത്ത് ഇവിടെ വന്ന് കയറിയിട്ടാണ് അത് ആലോചിച്ചതെന്ന്. ഇതേ കാര്യം ജിൻഡോ അവിടെ നിന്ന് പറയുന്നു, കള്ളക്കളി നടന്നിട്ടുണ്ട്, അവർ സോപ്പ് പൊട്ടിച്ച് കളഞ്ഞ്. അപ്പൊ സിജോ അവിടെ നിന്ന് പറയണം, ശരിയാണ് നമ്മൾ സോപ്പ് പൊട്ടിച്ച് കളഞ്ഞത് വലിയ ക്രെഡിറ്റ് ആയിട്ടിരുന്ന് പറയുന്നു. അത് അവരുടെ കളി, അത് ചോദ്യം ചെയ്യേണ്ടത് മറ്റവർ കളിക്കണമായിരുന്നു. ഇവരെന്താ കളിക്കാത്തത്? ഇവരെന്താ ചോദ്യം ചോദിക്കാത്തത്? അതിൻ്റെ ഇടയിൽ കൂടെ സായി എനിക്ക് പോകണം, എൻ്റെ ജീവിതത്തിൽ എല്ലാം ടിക്ക് മാർക്കുകൾ വന്നു കഴിഞ്ഞു, ഇനി അച്ഛനും കൂടി വന്നു കഴിഞ്ഞാൽ ടിക്ക് മാർക്ക് ആയിരിക്കുകയാണ്, എനിക്കിനി ഗെയിം കളിക്കാൻ പറ്റത്തില്ല, ഞാൻ ശരിക്കും ഗെയിം കളിച്ചാൽ നിങ്ങളൊക്കെ പുറത്താകും, എല്ലാം ഞാൻ മറന്നു കളിക്കും, നിങ്ങൾ എന്നെക്കാട്ടിയും കഴിവുള്ള ആണുങ്ങളാണ് ഇവിടെ ഉള്ളത്, അർജുനും അഭിഷേകും ഒക്കെ എന്നെക്കാട്ടിയും കഴിവുണ്ട്, ഫിസിക്കൽ സ്ട്രെങ്ത് എന്നെക്കാട്ടിയും കൂടുതലാണ്, ഇപ്പം ഞാൻ പോയില്ലെങ്കിൽ ഇനി അവർക്ക് ഞാൻ അവരെ ആവശ്യമില്ലാതെ ഞാനിവിടെ നിൽക്കുന്ന ആളാണ്, ഒരാളുടെ സ്ഥാനം ഞാൻ വെറുതെ കളയും. എന്താണ് സായിക്ക്? പിന്നെ ഒരു കാര്യം, സായി ഇതെന്താണ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എപ്പോഴെപ്പോഴും ഈ ഹെൽത്ത് പ്രോബ്ലം, ഹെൽത്ത് ഇഷ്യൂ ഇതൊക്കെ എടുത്ത് പറയുന്നുണ്ട്. പിന്നെ പറയുന്നു, പിന്നെ നന്മമരം കളിക്കുന്നു, നന്ദനയ്ക്ക് നമുക്കൊരു പണപ്പെട്ടി കൊടുക്കണം. ഇതൊക്കെ നേരത്തെ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണോ? എക്സ്ക്യൂസ് മീ, ഇത് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഗെയിം ഷോയാണ്. ഇതൊക്കെ നേരത്തെ ഡിസ്കസ് ചെയ്ത് പ്രീ പ്ലാൻ ചെയ്ത് ഫിക്സ് ചെയ്തിട്ടാണോ കളിക്കുന്നത്? അല്ല ഞാൻ ചോദിക്കുന്നത്, ഇത് ബിഗ് ബോസ് ചോദ്യം ചെയ്യണം. എന്താ ഇത്? ഒരാൾ പണപ്പെട്ടി അവിടെ എല്ലാവർക്കും അവകാശമുള്ളതാണ് പണപ്പെട്ടി, അതൊരു ടാസ്ക്കാണ്. ഓക്കെ, നന്ദനയ്ക്ക് ആവശ്യമുണ്ട് പണത്തിന്റെ എന്ന് പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലിരുത്തി ഇങ്ങനെ ഡിസ്കസ് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല അല്ലേ? എനിക്കറിയില്ല, എനിക്ക് ഞാൻ തെറ്റാണ് പറയണമെന്ന് എനിക്കറിയില്ലടാ. പക്ഷെ ഇതൊരു ടാ ഇതൊരു ഗെയിം ഷോ അല്ലേ? ഇതിനകത്ത് നമുക്ക് വരാൻ പോകുന്ന ടാസ്കുകളുടെ റിസൾട്ട് എങ്ങനെ നമുക്ക് നേരത്തെ റിസൾട്ട്, ഈ പണപ്പെട്ടി എന്ന് പറയുന്നത് ഇതൊരു ടാസ്ക്കാണ്. നമ്മുടെ സ്ഥാനം ആ പണം എടുത്ത് നമ്മൾ ഒഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെ നമുക്ക് നേരത്തെ ഫിക്സ് ചെയ്യാൻ പറ്റും? അതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. നന്ദനെ ആയിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും ആയിക്കോട്ടെ, അതെന്തിനാ അങ്ങനെ ഇപ്പോഴേ ഫിക്സ് ചെയ്യുന്നത്? അത് ഭയങ്കര അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്നിട്ട് സായി ഇരുന്ന് പ്ലാൻ ചെയ്യണം, നമുക്ക് എങ്ങനെ നന്ദനയ്ക്ക് ഈ പണപ്പെട്ടി കൊടുക്കാം, രണ്ട് രൂപ നീ എടുക്കൂ, മൂന്ന് രൂപ, ഇതൊക്കെ എങ്ങനെ സായിക്കറിയാം? അല്ല, ഇതൊക്കെ എങ്ങനെ പറയാൻ പറ്റും? എന്ത് മണ്ടന്മാരാണോ അത്? നിങ്ങൾ മണ്ടന്മാരാണോ അതോ നമ്മൾ പ്രേക്ഷകരെ മണ്ടന്മാരാക്കണയാണോ? അല്ല, ഈ സായി എന്ത് എന്താ കാണിക്കണത്? പണപ്പെട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പണപ്പെട്ടി ടാസ്ക് വരെയാണ്. പണപ്പെട്ടി നമ്മുടെ മുന്നിൽ കൊണ്ട് വെച്ചു അഞ്ചു ലക്ഷം രൂപ. നമുക്കപ്പൊ എടാ ആർക്ക് വേണം, നമുക്കങ്ങ് വിട്ടുകൊടുക്കാം. ഓക്കെ, ഇത് പണപ്പെട്ടി ടാസ്കും വന്നിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ആരും ആദ്യം ഈ നാലഞ്ചെണ്ണത്തിനെ പുറത്താക്കാൻ വേണ്ടി ഇവിടെ പ്രേക്ഷകർ നിൽക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇവർ ഓൾറെഡി ഇത് ഫിക്സ് ചെയ്യുകയാണ്, പണപ്പെട്ടി ആർക്ക് കൊടുക്കണം, അത് നന്ദനയ്ക്കാണെങ്കിൽ എത്ര രൂപ.
പണപ്പെട്ടി വന്നിട്ടല്ലേ ഡിസ്കസ് ചെയ്യേണ്ടത്. അതിന് മുന്നേ എങ്ങനെ പണപ്പെട്ടി ടാസ്കിന്റെ പ്രൈസ് എമൗണ്ടും ആരൊക്കെ എങ്ങനെ എടുക്കും എന്നൊക്കെ ഇതൊക്കെ എന്തിനാ ഫിക്സ് ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി നന്മമരം കളിക്കുന്നതാണോ എനിക്കറിയത്തില്ല. നമുക്ക് എല്ലാവർക്കും കൂടെ പിരിച്ചിട്ട് പുള്ളിക്കാരി കൊടുക്കാം, ഓക്കെ, നല്ല കാര്യം ആകാം. പക്ഷെ ഇതൊരു ഗെയിമാണ്, ഇതൊരു ഗെയിമാണ്. ഈ ഗെയിം എന്ന് പറഞ്ഞാൽ അത് അൺപ്രഡിക്റ്റബിൾ ആയിരിക്കണം. ഇതിനകത്ത് ഓരോ ഘട്ടങ്ങളും അത് അവർ അവർ കളിച്ച് കയറേണ്ട സാധനമാണ്, അല്ലാണ്ട് നേരത്തെ പറഞ്ഞു വെച്ചിട്ടല്ല കയറേണ്ടത്. ഇതിപ്പോ എല്ലാവരും നന്ദനയ്ക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുന്ന പോലെ എനിക്കതൊരു എനിക്കതൊരു ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നുന്നു. കാര്യം നമുക്ക് പൈസയുടെ ആവശ്യം എല്ലാവർക്കും ഉണ്ട്, ബട്ട് ഇതൊരു കളിയായതുകൊണ്ടും അതൊരു അൺഫെയർ ആയിട്ട് തോന്നുന്നു. അതെനിക്കെന്തോ മനസ്സിലാവുന്നില്ല കേട്ടാ, നിങ്ങൾ തന്നെ പറയട്ടാ. അപ്പൊ ഇവിടെ ഇന്ന് പിന്നെ ഒരു പ്രൊമോ വന്നു, അമ്മമാർ രണ്ടുപേരും ഉണ്ട്, അവരുടെ മനസ്സിലെ കാര്യങ്ങൾ ഓപ്പോസിറ്റ് ഇരുത്തിയിട്ട് ഇഷ്ടപ്പെട്ട ഫുഡ്, ഇഷ്ടപ്പെട്ട കാമുകനുണ്ടോ ഇല്ലേ അത്. പിന്നെ ടിക്കറ്റ് ഫിനാലയുടെ കാര്യം ഞാൻ പറഞ്ഞു. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അല്ല ഇത്. ടിക്കറ്റ് ഫിനാലേക്ക് ഓഫ് ഇത് ജയിച്ചു കഴിയുന്ന ടീമിനോ അല്ലെങ്കിൽ ഒരാൾക്കോ ഒരു ബോണസ് പോയിന്റ് കിട്ടും. ആ ബോണസ് പോയിന്റ് ടിക്കറ്റ് ഫിനാലയിലെ ചാർട്ടിലേക്ക് ആഡ് ചെയ്യപ്പെടും കേട്ടാ. അയ്യോ, ഭയങ്കര അൺഫെയർ ആണെന്ന് പ്രേക്ഷകർ പറഞ്ഞു. കാര്യം ഇതിനകത്ത് മൂ കാര്യം ഔട്ടാവാൻ വേണ്ടി ആൾക്കാർ കിടക്കുന്നു, ഇഷ്ടം പോലെ ആൾക്കാർ. മൂന്ന് ടീം മൂന്ന് പേരുണ്ട് ഒരു ടീമിൽ, അതിൽ രണ്ട് പേര് ഔട്ടാവുകയാണ്. അപ്പോൾ ആ രണ്ട് പേരായിരിക്കും അവിടെ ചത്ത് കിടന്ന് കളിച്ചത്. എന്നിട്ട് ആ ഇത് സംഭവം കിട്ടണത് ഒന്നും കളിക്കാതെ നിൽക്കുന്ന വേറൊരാൾക്ക്. അതെന്ത് നീതിയാണത്? എനിക്ക് മനസ്സിലാവുന്നില്ല അതെന്ത് നീതിയാണെന്ന്. അപ്പൊ വേറൊരാൾ കളിച്ച് ജയിച്ചതിന്റെ പോയിന്റും കൊണ്ട് കളിക്കാത്ത ഒരാൾ നേരെ ടിക്കറ്റ് ഫിനാലയിലേക്ക് പോകും ആ ബോണസ് പോയിന്റും കൊണ്ട്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യും, സത്യം പറയാം. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ടണലും ഡെന്നും നെസ്റ്റും ഒക്കെ എടുത്ത് കളഞ്ഞയല്ലേ, ഇപ്പോഴേ അവർക്ക് അവർക്ക് കിടക്കുന്ന റൂം മാത്രം ആക്കി കൊടുത്തതല്ലേ, പിന്നെ ഈ ടണലും നെസ്റ്റും ഡെന്നും ഒക്കെ പൊക്കി പിടിച്ചോണ്ട് വന്നേക്കണത് എനിക്ക് എനിക്ക് അത് എനിക്ക് അതും മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് ഒന്നൊരു ക്ലിയർ ചെയ്യണം കേട്ടോ. എന്താണെങ്കിലും ഒരു ക്ലിയർനെസ് നാളെ വേണം നമുക്ക് ഇതിനകത്ത്. ഒന്നും കാര്യം ഒരുപാട് പേര് ഔട്ടാവാൻ നിൽക്കുന്നുണ്ടുള്ള കുഴപ്പമാണിത്. പ്രേക്ഷകർക്ക് ഒരുപാട് പേര് അതിനകത്ത് വേണ്ട, ഒന്നത് കുറേ പേരെ പുറത്താക്കാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഇത് ഡെയിലി ടാസ്ക് ആക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ടിക്കറ്റ് ഫിനാലയിലേക്ക് ഉള്ളതായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിനെക്കുറിച്ച് പറയുക. എൻ്റെ പൊന്നേ, ഇതിനകത്തൊക്കെ എത്ര എത്ര പോയിന്റ് ഉണ്ട് വഴക്കിടാൻ, വഴക്കിടാനല്ല ചോദ്യം ചെയ്യാൻ. അതൊക്കെ കള്ളക്കളി മുന്നിൽ കളിച്ചിട്ട് പോലും ചോദ്യം ചെയ്യുന്നില്ല. ആ പോട്ടെ, എന്തായിരുന്നാലും ഒരു പിടിയില്ല, അവർ കളിക്കുന്ന കളിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.